സി പി ഐ കട്ടപ്പന മണ്ഡലം സമ്മേളനത്തിനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. ജൂൺ 1, 2 തീയതികളിലായി കാഞ്ചിയാർ പള്ളിക്കവലയിൽ വെച്ചാണ് സി പി ഐ കട്ടപ്പന മണ്ഡലം സമ്മേളനം നടക്കുന്നത്. മണ്ഡലത്തിലെ ആറ് ലോക്കൽ സമ്മേളനങ്ങളും 56 ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് മണ്ഡലം സമ്മേളനത്തിലേക്ക് എത്തുന്നത്. 1036 പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് 198 പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. കട്ടപ്പനയിൽ ആർ ശ്രീധരൻ സ്മാരക ഹാളിൽ ചേർന്ന യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി വി ആർ ശശി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ കെ കെ ശിവരാമൻ, വി കെ ധനപാൽ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, advocate K J Joyce, advocate V S Abhilash, K N Kumaran, K S Rajan തുടങ്ങിയവർ സംസാരിച്ചു.
സൗകര്യം, അതുപോലെ തന്നെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചുമരെഴുതുവാനുള്ള ചില നടപടികൾ, അങ്ങനെ ഒട്ടനവധിയായ ചില കാര്യങ്ങൾ നമ്മൾ ഇവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇനി നമുക്ക് സഹകരണ സംഘത്തിന്റെ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടതുണ്ട്. അതിന് റൂം എടുത്തു കഴിഞ്ഞു. ഇവിടുത്തെ 1, 2 തീയതിയിലെ സമ്മേളനം കഴിഞ്ഞാൽ ജില്ലാ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനം നമ്മളെ സഹകരണ സംഘ ഓഫീസ് തുറന്നുകൊണ്ട് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. ജില്ലാ സമ്മേളനം നമ്മുടെ കട്ടപ്പന ഏറ്റെടുത്തു എന്ന് പറഞ്ഞതുപോലെ തന്നെ ജില്ലയിലെ പാർട്ടി സമ്മേളനങ്ങൾ പാർട്ടി സഖാക്കൾ മാത്രമല്ല നമ്മുടെ
തങ്കമണി സുരേന്ദ്രൻ ചെയർമാനായും വിജയകുമാരി ജയകുമാർ വൈസ് ചെയർമാനായും P J Sathyapalan general convener, K K Sajimon joint convener, K S Rajan treasurer എന്നിവരടങ്ങുന്ന 101 അംഗ ജനറൽ കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Kattappana.